എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷം ഇന്നാ വരുന്നല്ലേ. അന്ന് കിഴുവിൻ്റെ പിറന്നാൾ കഴിഞ്ഞ് പോയ പോക്കാ, പിന്നെ ഈ വഴിക്കേ വന്നിട്ട് തന്നെ ഇല്ല. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അത് അമ്മയും ചോദിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ആ, എന്തായാലും വെറുതെ ഇരിക്കട്ടെ. പിന്നെ കിടുവിൻ്റെ പിറന്നാളിന് വിഷ് ചെയ്ത എല്ലാവരോടും ഒരുപാട് thanks. അവന് എന്നും പറഞ്ഞ പോലെ ആ പ്രാർത്ഥനയും സ്നേഹം എന്നും ഉണ്ടാവണം. സന്തോഷത്തോടെ നല്ല കൊച്ചായിട്ട് വളരും, അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് സെമസ്റ്റർ എക്സാം അല്ല, സോറി, ഇൻറ്റേർണൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ ഇടയിൽ വീഡിയോ കൊണ്ടുവന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പഠിത്തം കഴിഞ്ഞിട്ടുള്ള പരിപാടി മതി എന്ന് എനിക്കും ഒരു വാശിയാണ്. വീഡിയോ എടുക്കുന്നതിനും അപ്ലോഡ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്തോ കരിയർ കഴിഞ്ഞിട്ടുള്ള പരിപാടി മതി ഇതെന്നുള്ളൂ. ഇതൊരു ഇതൊരു സെക്കൻഡറി തിങ്ങാണ്. അതുകൊണ്ട് വലിയ പ്രാധാന്യമൊന്നും തൽക്കാലം ഇതിന് കൊടുക്കുന്നില്ല. പഠിത്തം കഴിഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പോൾ മോളെ മണി എന്തുവാ അന്തം വിട്ടു പോണേ? എന്തേ കാണാനില്ലല്ലോ. ആ, ഇപ്പൊ കാണാം.
എന്തോ പറയാനാ, ഇങ്ങനൊക്കെ പോന്നു.
പിന്നെ മലപ്പുറത്ത് നിപ്പ, എന്തോ പറയാനാന്ന് പറ. ഓരോ വഴിക്കൊന്നും ഓരോന്നുണ്ട്. പിന്നെ സേത്തോട് ചെന്നപ്പം ദീപ്തി ചേച്ചിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തിരിച്ചു പോരാനായി. ചേച്ചിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അപ്പം എന്തിനാ ഇത്ര നേരത്തെ പോകുന്നത്, പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരായിരുന്നു എന്നൊക്കെ ചോദിച്ചു. എക്സാം അല്ലേ, അത് മുടക്കാൻ പറ്റൂലല്ലോ. സാരമില്ല, പരീക്ഷ കഴിഞ്ഞിട്ട് രണ്ടു ദിവസം. പക്ഷേ കോമഡി എന്താ വെച്ചാൽ ഞാൻ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അവർ ചിലപ്പോൾ വയനാട്ടിൽ പോകും. ഞങ്ങളൊരു പേര് സാറ്റ് കളിയാ. ചേച്ചി ഉള്ളപ്പോൾ ഞാൻ കാണത്തില്ല, ഞാനുള്ളപ്പോൾ ചേച്ചി കാണത്തില്ല. ഞങ്ങൾ രണ്ടും ഉണ്ടെങ്കിൽ ചേച്ചിക്ക് ചിലപ്പോൾ വയ്യായിരിക്കും. അങ്ങനെ എന്തോ പറയാനല്ലേ. അയ്യോ, ആ ഇന്നലെ കൂടെ അമ്മ എന്നോട് പറഞ്ഞോളൂ വീഡിയോയിൽ അയ്യോ അയ്യോ എന്ന് പറയരുതെന്ന്. പക്ഷെ എങ്ങനെയാണെന്നറിയത്തില്ല, അറിയാണ്ട് എൻ്റെ വായിൽ വരും.
മനുഷ്യരൊരു അടി കിട്ടി വരുന്നുണ്ട്.
പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് കുഞ്ഞിൻ്റെ പിറന്നാളിന് ഭക്ഷണം കൊടുക്കാൻ പോയില്ലേ, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ശരിക്കും മനസ്സ് നിറഞ്ഞു ആ ഒരു കാര്യം കൊണ്ട്. അല്ല, ഇതിനു മുമ്പ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ അനാഥാലയങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഭക്ഷണം കൊടുക്കാനായിട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. ഇനിയും ഇതുപോലെ പരിപാടികളൊക്കെ നടത്തുവാണെങ്കിൽ നമ്മളിതുപോലെ ഫുഡ് കൊണ്ട് കൊടുക്കും. അല്ലാണ്ടേ നമ്മളെ നോക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറച്ച് ഫുഡ് അവിടെ എത്തിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് വീടുകളിൽ ഇപ്പം ചുമ്മാ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വെറുതെ കളയുന്ന ദിവസങ്ങളുണ്ടാവും. അല്ലെങ്കിൽ പ്രോഗ്രാമുകൾ വെച്ചിട്ട് വിളിച്ച ആൾക്കാരൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ അത്രയും ഫുഡ് കൊടുത്ത് കുഴിച്ചിട്ട ടീംസിനെ വരെ നമുക്കറിയാം.
ഒരു കല്യാണത്തിനാട്ടോ, ഞങ്ങളുടെ ഒരു പരിചയക്കാരൊരു കല്യാണം നടത്തി. എന്നിട്ട് എന്താ വെച്ചാൽ അവർ അടുത്തുള്ളവരാരെയും അങ്ങനെ വലുതായിട്ട് വിളിച്ചിട്ടില്ല. എന്നിട്ട് അവരെ ഭക്ഷണം പുറത്തും കൊടുത്തിട്ടില്ല, ഒരു പട്ടിക്കുഞ്ഞിന് പോലും കൊടുത്തില്ല. അത്രയും ഫുഡ് അവർ കുഴിച്ചിട്ടു. എന്താ ചെയ്യാനാ, അങ്ങനെ മനുഷ്യരുണ്ട്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാനും മേടിക്കാനും ഓർഡർ ചെയ്യാനൊക്കെ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു പങ്ക് മറ്റുള്ളവർക്കൂടെ കൊടുക്കാൻ ശ്രമിക്കുക. അതൊരു സമാധാനം. അവർ കഴിക്കുന്ന കാണുമ്പോൾ മനസ്സിനൊരു ഒരു സന്തോഷമാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. അമ്മേ, ആ വഴി അമ്മ എവിടെ പോയി? എവിടെ? കാക്കാത്തിയോ? എന്ത്? അമ്മ ആ വഴിയെല്ലാം തെറ്റിക്കിടക്കുവാ അമ്മേ. അമ്മ ഉടനെ കാന്താരി ഈ പഞ്ചായത്ത് വേറെ കാന്താരി കിട്ടത്തില്ലേ? എന്നിട്ട് മുറ്റത്ത് നിൽക്കുന്നുണ്ടല്ലോ കൊല്ല. ഇങ്ങോട്ട് ഇറങ്ങി വാ അമ്മേ. ആ വാ, നോക്കി ഇറങ്ങി വാ. കണ്ടോ ഇവിടെ നിന്ന കുരിപ്പ പോയി അങ്ങ് മലമണ്ടയിൽ കാന്താരി പറിക്കാൻ. അമ്മയുടെ കാര്യം. അയ്യോ, കിടുവിനെ പിന്നെയും പിടിച്ചിരുത്താം. ആ, കുറെ ഇറങ്ങി വരുന്നു. ഒരു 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 നീലപ്പുഴു വരുന്നുണ്ട്. നീലപ്പുഴു.
കോഴി ഓടിക്കാൻ പോയപ്പോഴാ അവിടെ കാന്താരി
കോഴി ഇവിടുന്ന് ഓടിച്ചാ കോഴി അങ്ങ് ഓടിക്കോളും. കോഴിയെ വീട്ടിൽ കൊണ്ട് വിടാ ഞാൻ പറഞ്ഞ. അങ്ങോട്ട്
കാന്താരി അച്ചാർ വെച്ചാ നീ തിന്നു.
ആ എന്നാ എന്നോട് പറഞ്ഞ ഞാൻ കാന്താരി പറിച്ചോണ്ട് വരത്തില്ലേ?
ജോലി ചെയ്തു.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പൊ എന്തുവാ ഈ മണിയമ്മ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാവേ. ഇതെന്തുവാ?
ഇതാണ് പഴം നുള്ളി പൊരിച്ചത്.
മുള്ളാണ്ട് പൊരിക്കാൻ പറ്റൂലായിരുന്നു.
അല്ലാണ്ട് പൊരിക്കാം, ഇങ്ങനെ ഒരു ഒരു വെറൈറ്റി.
കൊള്ളാം കൊള്ളാം.
കൊള്ളാവുന്നത് അടുപ്പത്ത് കിടക്കുന്നല്ലേ ഉള്ളൂ.
അത് ഓ എൻ്റെ ദൈവമേ.
എല്ലാവർക്കും സുഖമല്ലേ? രണ്ട് വീഡിയോക്കകത്ത് ഞാൻ ചോദിച്ചിട്ടില്ലായിരുന്നു എല്ലാവർക്കും സുഖമല്ലേ? നീ ചോദിച്ചായിരുന്നു.
ഞാൻ ചോദിച്ചില്ല.
ആ അതാണ്.
ഈ വീട്ടിൽ ഇതുവരെ പോവാറായില്ലേ? എപ്പാ വന്നതാ? പച്ചത്തുള്ളൻ പച്ച വീട്ടില്. ഹലോ മിസ്റ്റർ പെരേര, നീ രാവിലെ വന്നിരിക്കാൻ തുടങ്ങിയില്ലേ ഇവിടെ? കൊള്ളാലോ.
ഞങ്ങൾ ചായ കുടിക്കും, എല്ലാവരും വായു.
ഇതെന്ത് കിളിയെ? കിളിന് ഭയങ്കര ഇഷ്ടം ഇത്.
ഉം.
ചായ കുടിക്കാൻ ആരും വരുന്നില്ല.
തീരുന്നതിന് മുന്നേ വന്നാ തിന്നിട്ട് പോവാം.
കൊള്ളാവോ?
ഉം. ഞാൻ കല്യാണത്തിന് സ്വർണ്ണം എടുത്ത ജ്വല്ലറി അത് അവിടുന്ന് കിട്ടിയതേ glass.
അവിടുന്ന് പിന്നെയും കിട്ടിയിട്ടുണ്ട്.
N T K Jewellers Manjeri. പരസ്യമായില്ലെന്ന് പറയും. ഇത് വലിയ ഇതിലും വലിയ പരസ്യ സ്വപ്നങ്ങളിൽ മാത്രം.
അത് അടിപൊളിയായിട്ടുണ്ട്.
സാധാരണ എല്ലാരും ജ്വല്ലറി കാണിക്കും, ഞാൻ കട്ടൻ ചായ കുടിക്കുന്ന ഗ്ലാസ് കാണിക്കും. ഒരുമാതിരിപ്പെട്ട എല്ലായിടത്തും കാണും ഭീമയിലെ പേഴ്സും പിന്നെ മറ്റേ മറ്റേ ഏതായിരുന്നു നമ്മുടെ ജോസ് ആൽക്കാസിന്റെ ഇതും.
നിന്നെ സുന്ദരിയാക്കിയത് ആരെങ്കിലും?
പാട്ടല്ല ഞാൻ പറഞ്ഞ, ഞാൻ ഗ്ലാസിന്റെ കാര്യം പറഞ്ഞേ. കുറേ ടിന്ന്, ഒന്നിനകത്ത് ചിലപ്പം പഴയ വളയായിരിക്കും, സേഫ്റ്റി പിന്നായിരിക്കും, ചന്ദനമായിരിക്കും, സിന്ദൂരം.
നിനക്ക് വേണോ? ഇത്
അമ്മ എന്ത് വീട്ടിൽ തിന്നാൻ കൊടുക്കാൻ പോ?
ഓ രാവിലെ ഒന്ന് ചെറിയൊന്ന് പേടിച്ചു, അത്ര തന്നെ.
ഞാൻ ചെറുതായിട്ടല്ല, ഞാൻ നല്ലോണം പേടിച്ചു. എൻ്റെ മുന്നിലാ വന്ന് ചാടിയത്. എന്തോന്നറിയോ ഇത് കണ്ടു ഈ സാധനത്തിന്?
കുനിഞ്ഞ് തല്ലാൻ വയ്യ, അതാണ് പ്രശ്നം.
ഇത് എന്നാലും ഏതത്? ബാത്റൂമൊക്കെ വന്നാ മഴയും കാര്യങ്ങളൊക്കെ കേട്ടോ, എല്ലാരും ശ്രദ്ധിച്ചോണം. ഈ ഷൂവും കുന്തമൊക്കെ ഇട്ടോണ്ട് പോകുന്നവരൊന്ന് ജസ്റ്റ് കുടഞ്ഞിട്ടിടുന്നത് നല്ലതായിരിക്കും.
ആ അത് സത്യം.
ആ ഷൂ മാത്രമല്ല, ഹെൽമെറ്റ്, പിന്നെ അങ്ങനത്തെ സാധനങ്ങളെല്ലാം, പാത്രങ്ങള്,
അടുക്കളയിൽ കമത്തി വെച്ചിരിക്കുന്ന പാത്രങ്ങള് ഒക്കെ തുറന്ന് നോ നോക്കി നോക്കണം.
കുറേ നാൾ എടുക്കാതെ വെച്ചേക്കുന്ന മിക്സിയുടെ ജാറ് എല്ലാം ഒന്ന് നല്ല നല്ലതായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അയ്യോ മേല് വരുന്നത് രാവിലെ.
സാധാരണ പോലെ വീടുകളിലൊന്നും കയറുകയല്ല, എന്നാലും ചെറിയൊരു ആ വലിയ വലിയ വീടുകൾ ഈയിടെ ആ ഇവിടെ ആദ്യമായിട്ടാ.
ഇവിടെ ആദ്യമായിട്ടാ കേട്ടോ പെരക്കാത്തൂന്ന് പാമ്പിനെ, ആദ്യമായിട്ടാ പെരക്കാത്തൂന്ന് പാമ്പ്.
ഇവിടെ പിന്നെ ഈയിടെ ഒരു വീട്ടിനകത്തുണ്ടല്ലേ കട്ടിൻ കീഴിൽ അണലി കയറിയിരുന്നത്.
ഉം.
ഒരു ഇതിനകത്ത് ഞാൻ കണ്ടിരുന്നു, ഒരു കട്ടിൻ്റെ കീഴിലാണ് വലിയൊരു അണലി കയറിയിരിക്കുന്നത്. അത് അവർ തപ്പിയെടുത്ത് കൊന്നു ഏതായാലും അതിനെ. എന്തായാലും ഇനി അതിനകത്ത് കളയട്ടെ, കുഴിച്ചിടായിരുന്നു കുഴി എന്നെടുത്ത് എനിക്ക് വയ്യ, അതായാലും മേളിലോട്ടുണ്ട് കളയാം.
അല്ല എന്തായാലും ആയിരിക്കും.
ആ ഇനി അതിന്റെ റിസർച്ച് നടത്തുന്നേ. റിസർച്ച്.
എന്തൊക്കെ ബഹളം വെച്ചാലാ രാവിലെ എന്തെങ്കിലും തിന്നാൻ കിട്ടുന്ന അല്ലയോ? തിന്നാൻ കൊടുത്തില്ലെങ്കിൽ കസേര വന്നെന്ന് വെറുതെ അലച്ചോണ്ടിരിക്കും. ആ കൊത്തിപ്പിടിച്ച് തിന്നു നോക്കി.
രാവിലെ അടുക്കളയിലാണെങ്കിൽ അടുക്കള വാതിൽ കരിക്കുന്നു.
ഉം.
അടുക്കളയിലാണെങ്കിൽ അടുക്കള വാതിൽ വന്നിരുന്നോണ്ട് ക്രോ ക്രോ എന്ന് പറഞ്ഞ് തുടങ്ങും. ഇവിടെ ആണെങ്കിൽ ഇവിടെ വന്നിരുന്നോണ്ട് ബഹളം നിൽക്കും. കിട്ടുന്നവരെ ഇരുന്ന് ബഹളം നിൽക്കും. ആ, ഇനി അവിടെ മൊത്തം കൊത്തി പൊളിച്ചു.
ആ തിന്നിട്ട് പോട്ടെ, ഒരു കുഴപ്പമില്ല.
ആ അതാ.
അവിടെ ന- ആഹാ, അത് തള്ളി താഴെ തെന്നി തെന്നി പോന്നല്ലോ ഒക്കെ. അതൂടെ തിന്നിട്ട് പോവും, അല്ല വേറെ വല്ലവരും എടുത്തോണ്ട് പോവും. ഇതൊക്കെ കഷ്ടപ്പാടാ എനിക്കൊരു ബിസ്ക്കറ്റ് തിന്നണമെങ്കിൽ. എത്ര നാളായിട്ട് ഇവിടെ ഉണ്ടെന്നറിയോ ആശാൻ? എൻ്റെ അടുത്ത് വലിയ കമ്പനി ഇല്ല, ദൂരെ വന്നിരുന്നുള്ള ആലേ ഉള്ളൂ. അമ്മയുടെ അടുത്താ എപ്പോഴും കമ്പനി, അടുത്തോട്ടൊന്നും വരത്തില്ല. എന്നാ തൊ ഇങ്ങനെ തൊട്ട് തൊട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് വന്ന് നിൽക്കും. ഉം. ആ പൊട്ടിച്ചു കൊടുക്കത്തില്ലായിരുന്നു അമ്മേ. വേണ്ട, ഇപ്പൊ ചോദിക്കും, അത് പൊട്ടിച്ച് ആ വായിലും കൂടെ വെച്ച് കൊടുക്കാൻ നമ്മ പറയും. വെറുതെ എന്തിനാ ചോദിച്ചു വാങ്ങിക്കുന്നത്? എന്നും അമ്മയുടെ കുക്കിംഗ് അല്ലേ നിങ്ങൾ കാണുന്നേ, ഇന്ന് എൻ്റെ എന്തെങ്കിലും സ്പെഷ്യൽ ആവാന്ന് വെച്ചു. ചിക്കൻ ഉണ്ട്. അപ്പോ ചിക്കൻ ഒരു വെറൈറ്റി രീതിയിൽ വെക്കാനാ. അമ്മയുടെ റെസിപ്പി ഉണ്ടാക്കുന്ന ഞാൻ വെറൈറ്റി അല്ലേ. സാധാരണ എൻ്റെ സാധനങ്ങളാണ് ഞാൻ തന്നെ ഇറക്കാറ്. ഇപ്രാവശ്യം എൻ്റേതല്ല, ഐഡിയ അമ്മയുടേത്, വർക്ക് ചെയ്യുന്ന കരങ്ങൾ എൻ്റേത്. അങ്ങനെ ഉണ്ടാക്കാനാ. നാളെ എനിക്ക് എക്സാം ഉണ്ട്, അതൊന്ന് ചെയ്ത് തീർത്തിട്ട് വേണം എനിക്ക് നാളത്തേക്കുള്ളത് തുറന്ന് വായിച്ചു നോക്കാൻ. തിങ്കളാഴ്ചയാണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ കറിയിലേക്ക്. കറിയാണോ അമ്മേത്? അത് കറിയാണോ? അപ്പൊ കറിയല്ല, മസാല പോലെ. എന്നാ നമുക്ക് അങ്ങോട്ട് പോവല്ലേ? വാ. എല്ലാം ഇന്നുണ്ടെന്നാണ് ഇനി അമ്മ പറഞ്ഞു വരുന്നത്. ഒരു വറക്കത്തില്ലാത്ത തക്കാളിയാണല്ലോ. വെളുത്തുള്ളി ഇഞ്ചി മുളകും ഒക്കെ അമ്മ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയണം, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അമ്മ പൊളിച്ചു വെച്ചേക്കുവാ. അപ്പോൾ എല്ലാം നമുക്ക് അരിഞ്ഞിട്ട് വരാം. അതെ, വീണ്ടും വീണ്ടും ഞാൻ പറയുവാ, ഐഡിയ അമ്മയുടേതാട്ടോ, ഉണ്ടാക്കുന്ന കരങ്ങളാണ് എൻ്റേത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യൊപ്പുന്നുണ്ടാവും. അപ്പം ഉള്ളി എല്ലാം അരിഞ്ഞ് നമുക്കെടുക്കാം. എൻ്റെ ദൈവമേ, ഇന്ന് ഒന്നെങ്കിൽ അടുപ്പിൽ അല്ലെങ്കിൽ തീരുമാനമാവോ ഈശ്വരാ.
ചൂടടിക്കരുത്.
ചൂടൊന്നും അടിക്കൂല.
കണ്ണാടി എടുക്കട്ടോ.
ഞാൻ ഇടത്തെ കൈ ഉണ്ടാട്ടോ അരിയ. അമ്മ എപ്പോഴും എന്നെ വഴക്ക് പറയും വലത്തെ കൈ ഉണ്ട് അരിയാന്. പക്ഷെ എനിക്കെന്തോ വാക്കില്ല.
ഇങ്ങനെ നീളത്തിൽ അങ്ങോട്ട് അരിഞ്ഞിടാ. അമ്മ എപ്പോഴും ഇടയ്ക്കൊക്കെ പറയും കട്ടിംഗ് ബോർഡ് ഞാൻ ഈ കയ്യെ വെച്ച് ഇങ്ങനെ അരിയുന്ന കാണുമ്പോൾ അമ്മയ്ക്ക് പേടിയാ. ഞാൻ ഈ ഇടത്തേക്കൊണ്ട് അരിയുന്ന കാണുമ്പോഴേ അമ്മയ്ക്ക് പേടിയാ. അമ്മ എപ്പം എന്ത് പറയും, കട്ടിംഗ് ബോർഡ് വെച്ച് അരിയാൻ പറയും. എനിക്ക് ഈ കട്ടിംഗ് ബോർഡ് വെച്ച് അരിയുന്ന പരിപാടി വലിയ വശമില്ല.
നീ വേറെ എടുത്തത് വേറെ
ഉം വെറലോറ എടുത്തു, കണ്ടു കണ്ടു കണ്ടു, വെറലോറ എടുത്തു. വെറലോറ ഇല്ലാണ്ട് അരിയാനും സമ്മതിക്കുകയില്ല. ഞാൻ കത്തി, ഞങ്ങളുടെ അമ്മയുടെ അമ്മയുണ്ട് ബൊറ്റിയമ്മ. ബൊറ്റിയമ്മ ഞാൻ കത്തിയെടുത്ത് അരിയുന്ന കാണുമ്പോൾ എന്നോട് മേടിച്ചു വെക്കും, നീ അരിയേണ്ടത്. കാരണം കാണുമ്പോൾ പേടിയാ അമ്മയ്ക്ക്. ഏട്ടനും ദീപ്തി ചേച്ചിയും കിടുവും കൂടെ എങ്ങാണ്ട് കറങ്ങാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങോട്ടാ പോന്നേന്ന് മാത്രം അറിയത്തില്ല.
ഞാൻ പോയോ?
പോയോന്നല്ല, ഇറങ്ങുന്നേ ഉള്ളൂ. എങ്ങോട്ടാ പോന്നേന്നൊരു ഐഡിയ ഇല്ല.
ഇങ്ങോട്ടാന്നോ?
ഇങ്ങോട്ടല്ല,
പറയാൻ പറ്റത്തില്ല. ദീപന്റെ
നാളെ കുഞ്ഞിന് ക്ലാസ് ഉണ്ടല്ലോ, പിന്നെ ഏട്ടനും ക്ലാസ് ഉണ്ടല്ലോ. രണ്ട് വിദ്യാർത്ഥികൾ പഠിക്കുമല്ലേ?
അച്ഛനും അമ്മയും അച്ഛനും അമ്മയും മോനും കൂടെ പഠിക്കുക. എന്താ കഥ
അതെ, എന്താ കഥ.
അല്ലേ? കുറച്ച് മല്ലിയില, പുതിനയില,
ഉം.
മൂന്ന് പച്ചമുളക്, ഒരു പിടി വെളുത്തുള്ളി, മൂന്ന് കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് അഞ്ചാറ് കാന്താരി, ഒരു നാലഞ്ച് വറ്റൽമുളകും.
കുറച്ച് കാന്താരി. അതാ പോണു.
അതെവിടെ പോയി?
ഉം.
അതോ
രണ്ടെണ്ണം ഉരുണ്ടുപോയി. അപ്പൊ ഇത്രയും സാധനങ്ങള് ഒന്ന് അരച്ചോണ്ട് വരിക.
ഉരുട്ടിക്കളയും. അരക്കല്ല, ചതക്കുക.
ഒന്നാ ചതച്ചോണ്ട് വാ. ഇതാ കണ്ടോ, ഇത്ര അരിഞ്ഞു വെച്ചു. ചതഞ്ഞോ മേതേ? ഇവിടെതാ റേഷനരി ചോറ് വെന്ത് കുട്ടപ്പനായിട്ടിരിപ്പുണ്ട്.
റേഷനരി
ഉം.
പച്ചരി
പച്ചരിയാണോ?
റേഷൻ
റേഷൻ പച്ചരി. വെളിച്ചെണ്ണ കുറച്ചേ ഒഴിക്കുള്ളൂ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില?
ഫോൺ അവിടെ കൊണ്ട് വെച്ചു.
അതുകൊണ്ട്
ആ, എന്നെ തലയും കുത്തി വെച്ചു.
തലയും കുത്തി വെച്ചാലല്ലേ കാണുള്ളൂ. മതി,
മതി.
അത് മതി. അതാ ഞാൻ പറഞ്ഞ മതിന്ന്. എന്റെ കോഴിക്കുട്ടൻ ഇവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ടല്ലോ. മക്കളെ റെസ്റ്റ് എടുക്ക്.
എങ്ങനെയാ?
വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടിടും.
അപ്പോൾ അഞ്ച് കുഞ്ഞ് ഏലക്കയും നാല് ഗ്രാമ്പും രണ്ട് പട്ടയും
രണ്ട് കഷ്ണം പട്ട.
രണ്ട് പട്ട.
തീ കുറച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട്
ഞാൻ ഈ തവി ഇടത്തെ കൈ കൊണ്ട് പിടിക്കുന്നത് ഒരു പ്രശ്നമാണ് അമ്മയ്ക്ക്. പക്ഷെ എനിക്കിതാ വാക്ക്, അതുകൊണ്ട് ഞാൻ ഈ കൈ കൊണ്ടേ പിടിക്കുകയുള്ളൂ.
അത് മൂത്ത് ഇനി ഞാൻ ചതച്ച് വെച്ചെടുത്തതിനകത്തിട്ട് നല്ലോണം തീ കുറച്ച് വെച്ചിട്ട്
തീ കുറച്ച് വെച്ചേക്കുവാ.
ബ്ലേഡ് കൈ കൊള്ളല്ലേ,
ഓ, അത് കൊള്ളൊന്നുമില്ല,
അടപ്പിനകത്തുണ്ടാവും, അതെടുത്ത് വെച്ചിട്ട് അവിടെ വെക്കാം. ലാസ്റ്റ് കഴുകി ഇച്ചിരി വെള്ളം ഒഴിച്ചു.
എന്നാലും ഉള്ളതങ്ങിടാലോ. ഒരു തുണി ഇങ്ങനെ,
ആ പാത്രത്തിൽ ഒത്തിരി ഇട്ട് കിലുക്കാതെ ഇത് കിടന്ന് ഡാൻസ് കളിക്കുക.
ഒരു തുണി താ കൈക്കല. ചെറിയ തീയിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇത് പച്ച ചിക്കനാ.
മഞ്ഞപ്പൊടി ഇടുമ്പോൾ മഞ്ഞയായിട്ടുള്ളൂ. ഈ ചതച്ചിട്ടിട്ട് അതൊന്ന് നല്ലോണം ഒരുമാതിരി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് സവാള ഇട്ട് വഴറ്റുക.
സവാള
സവാള വഴറ്റുമ്പോൾ ഒരു ശകലം അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് നല്ലോണം വഴറ്റും.
ആയിട്ടില്ല ആയിട്ടില്ല, ഇതൊന്ന് ഇതൊന്ന് മൂക്കട്ട്.
ആ അത് വഴറ്റണം, അത് വഴറ്റണം.
മസാല ഒന്ന് മൂത്തിട്ട് വേണം എനിക്ക് ഈ ഉള്ളിയെല്ലാം കൂടെ വാരി ഇതിനകത്തിടാൻ. എന്താ
ഗുളിക മാറി കഴിച്ചു.
അമ്മ രാവിലെ തൊട്ട് ഇങ്ങനെ വെള്ളത്തിൽ വീണ കോഴിയെ പോലെ അടക്കും. എന്താ കാര്യം എന്ന് വെച്ചാൽ ഗുളിക രാത്രി കഴിക്കേണ്ട ഗുളിക മാറി രാവിലെ അങ്ങ് കഴിച്ചു. അത് സാരമില്ല.
അതൊക്കെ ആയോ?
ഉം.
ആയി കഴിഞ്ഞ് സവാള ഇട്ട് വഴറ്റും കേട്ടോ. സവാള ഇടുമ്പോൾ ഒരു ശകലം ഉപ്പും കൂടെ ഇടണേ.
അപ്പൊ ഉള്ളി വഴറ്റുമ്പോൾ നമ്മൾ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മതി, ഒരുപാട് ഇപ്പം ഇടണ്ട. നമുക്ക് അടച്ചു. അപ്പോൾ ഒരുപാട് സാധനം ഇടാൻ വിട്ടുപോയായിരുന്നു, കറിവേപ്പില.
മഴ കാരണം
കറിവേപ്പില അരക്കേണ്ടതായിരുന്നു എന്ന് അമ്മ ഇപ്പൊ പറയുന്നു.
മഴ കാരണം എടുക്കാൻ പറ്റില്ല.
ആ മഴ തോർന്നപ്പോ പോയി കറിവേപ്പില എടുത്തോണ്ട് വന്നു. അതും ഇട്ട് നമ്മൾ വഴറ്റിയെടുക്കുക. ഇനി ഉള്ളിയൂടെ വഴന്നിട്ട് വേണം ബാക്കി പൊടികളിടാൻ.
ഇത് വഴഞ്ഞോ?
ആ ഉള്ളി വഴന്നു.
തീ ഇച്ചിരി കുറച്ച് വെച്ചു.
ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടും.
ഇട്ടോ.
ചെറിയ സ്പൂണാണ്, ഇച്ചിരി. ഓക്കെ, ഒന്നര ടീസ്പൂൺ.
എത്ര സ്പൂൺ ഇട്ടപ്പോ? ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി.
കറുവപ്പട്ട ഏലക്കായൊക്കെ ഇട്ടതായതുകൊണ്ട്
ഗരം മസാല കുറച്ചേ ചേർക്കുന്നുള്ളൂ.
ഒരു നല്ല നിറച്ചൊരു സ്പൂൺ മതി. ഓക്കെ,
കറക്റ്റ് ഒരു സ്പൂണ് മല്ലിപ്പൊടി. അയ്യോ, ഗരം മസാല, മല്ലിപ്പൊടി കൊണ്ടുവരൂ. അസിസ്റ്റന്റിനൊരു സ്പീഡില്ലല്ലോ.
ഗുളിക കഴിച്ച് കറങ്ങി നടക്കുന്ന എനിക്ക് സ്പീഡ് വരുന്നു. രാവിലെ ഒരുമാതിരി രാവിലെ ഒരുമാതിരി കുടിയന്മാർ നടക്കുന്നവരിങ്ങനെ നടക്കുക.
കുടിയന്മാര് കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് നടക്കുന്നത്.
ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. എന്താ?
കുടിയന്മാര് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായിട്ട് നടക്കുന്നത്.
ആ ശരി, അങ്ങനെ എനിക്ക് തന്നെ വേണം എന്നോട് ഇതൊക്കെ പറയാൻ.
മഞ്ഞപ്പൊടി.
ഒരു ടീസ്പൂണ് വടിച്ച് മഞ്ഞൾപ്പൊടി, ഫുള്ള് വേണ്ട, ഒരു മുക്കാൽ ടീസ്പൂൺ.
അതെല്ലാം കൂടി അങ്ങോട്ട് ഇളക്കി കൂട്ടുക.
ഇനി എന്നെ തക്കാളി ഇട്ട്
ഇത് ഇളക്കട്ടെ എന്നിട്ട്.
പച്ചമുളക് ഒന്ന് മാറട്ടെ.
ഓ, പച്ചമണം മാറട്ടെന്ന് പറഞ്ഞിട്ട് അമ്മയാണോ പറഞ്ഞ ഇപ്പൊ ഇടാൻ? അതിന്റെ പച്ചമണം ഒന്ന് മാറി. ഇനി നമുക്ക് ആ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ആ ചിക്കൻ അങ്ങടച്ച്
ചിക്കൻ ഇനി അടക്കണ്ട, ഇനി ഇച്ചിരി കൂടെ നേരം കഴിഞ്ഞാൽ ഇടാം.
കുക്കർ ചെയ്യുന്ന എന്തോ നോക്കിയതാ കേട്ടോ. ഇവിടെ നല്ല സൂപ്പറായിട്ട് ചിക്കൻ കറി വെക്കും, പക്ഷെ ഇതുവരെ ഇവിടെ
കുക്കർ കഴിഞ്ഞ ദിവസം ദീപ്തി ചേച്ചി വന്നപ്പോ പിന്നെ അമ്മ തിന്നത് എന്തുവായിരുന്നു അമ്മേ? എപ്പോ ഞാൻ എപ്പോ കറി വേറെ എന്തേലും വെക്കുമ്പോ അമ്മ പറയും നിന്റെ ചിക്കൻ കറി ഞാൻ കൂട്ടിയിട്ടേ ഇല്ലെന്ന് പറയവേ.
ഇത് നേരെ വെക്കേ, പാത്രം നേരെ വെക്കേ.
എത്ര തവണ തിന്നിട്ടുണ്ടെന്ന് അമ്മയ്ക്ക് തന്നെ ഒരു ഓർമ്മയില്ല. ഏ ഇട്ടോ.
കോഴിയെ ഞാനിതിനകത്തിട്ടു. മുമ്പേ എത്ര ഉപ്പിട്ട? അര ടീസ്പൂണോ? ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ടു. എന്നിട്ട് ഒന്ന് ഇളക്കാം. ചിക്കനൊക്കെ എപ്പോഴും ചിക്കനും മീനും എന്തോ അല്ല അടുപ്പത്ത് വെച്ചുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ഗ്യാസ് വെച്ചുണ്ടാക്കി കിട്ടില്ല.
ഇത് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം.
അതിന്
ഞാൻ തീ കത്തിക്കട്ടെ.
ഒന്നാമത്തെ കാര്യം ഗ്യാസിൻ്റെ വില, രണ്ടാമത്തെ കാര്യം ഇത് അടുപ്പിരുന്ന് വേകുന്നു അല്ല, രണ്ടാമത്തെ കാര്യം ഇത് അടുപ്പത്തിരുന്ന് വേകുന്നതല്ലേ.
ഗ്യാസ് ഇല്ല, ഗ്യാസ് കളയാനില്ല.
ഞാൻ ചിക്കനും മീനും അടുപ്പത്ത് മാത്രമേ ഉള്ളൂ. അത് വറക്കുവാണെങ്കിൽ ചിലപ്പോൾ ഗ്യാസ് വെക്കും.
ഞാനെന്നാ അടുത്ത് തീ കത്തിക്കട്ടെ.
നൂതിയെ മതി.
ഊതിയാ മതി. അപ്പൊ തീ കയറ്റി നമ്മുടെ കോഴീനെ.
കോഴി അടുപ്പത്ത് കയറി.
അങ്ങനെ ഫുള്ള് റെസിപ്പി ഒന്നും അങ്ങനെ കാണിച്ചിട്ടില്ല. അത് മൊത്തത്തിൽ അങ്ങനെ നീണ്ടു കഴിഞ്ഞാൽ ലാഗായി പോകും.
ആ
അതുകൊണ്ട് എല്ലാം കൂടെ തലയിലെ ചാരം നോക്കും, ഞാൻ ഊതി പറപ്പിച്ച് വെച്ചു.
അത് സാരമില്ല. റെസിപ്പി ആവശ്യപ്പെടുകയാണെങ്കിൽ തരുന്നതായിരിക്കും. ആദ്യം ചിക്കൻ എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് എന്നിട്ട് പറ.
ആ അല്ല, ഇനിയിപ്പം ലാസ്റ്റ് വരെ അങ്ങനെ എല്ലാ ആ എല്ലാ റെസിപ്പി എല്ലാം കാണിച്ചിട്ടുണ്ട്. ഒത്തിരി ലാഗ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളക്കുന്ന എടുക്ക് പിടിക്കുന്നൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ കോഴി ഇട്ട് നല്ലോണം ഇളക്കി അങ്ങോട്ട് വെച്ചു, ലേശം ഉപ്പ് ഇട്ടു.
തേങ്ങ വാങ്ങിച്ചോണ്ട് വന്നപ്പം ഒരു തേങ്ങ കേടായിപ്പോയി. ഞാൻ അതിൻ്റെ അകത്തെ എല്ലാം ചിരണ്ടിയിട്ട് തീയത്ത് വെച്ചൊന്ന് ചൂടാക്കും. അപ്പോൾ അതിൻ്റെ ആ ചുവ അങ്ങ് മാറും. ഇങ്ങനെയുള്ള തേങ്ങ കളയരുത്. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ സൂപ്പറാണ്.
ആണല്ലേ?
യെസ്, ഇതിൻ്റെ കൂടെ ഒരു തേങ്ങയോടെ തിരുമ്മിയിട്ട് വേണം ചമ്മന്തി ഉണ്ടാക്കാൻ.
ഉം.
ചമ്മന്തിപ്പൊടി.
ഉം. കഴിക്കുന്നൊന്നും ദൈവമേ ചാരമില്ല എൻ്റെ മുഖത്തല്ലേ ഇരിക്കുന്ന. കഴിക്കുന്നൊന്നും വീഡിയോ എടുക്കുന്നില്ല. ഇത് ഇതിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കറി അങ്ങ് വേവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. മഴയാണ്, കാലാവസ്ഥയും അതുപോലെ നല്ല മോശമാണ്. അപ്പം ഇഴജന്തുക്കളായാലും തേളായാലും പാറ്റയായാലും പഴുതാരയായാലും എല്ലാം അവിടെ ഇവിടെയൊക്കെ ഒളിച്ചിരിപ്പുണ്ടാവും. ശ്രദ്ധിക്കുക. എത്ര തവണ പറഞ്ഞോ എന്തോ. അപ്പം ടാറ്റാ.